അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റഷീദ ഉമ്മ അടുക്കളയിലാണ്. അവർക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. ഷായന, ഷായന, വിളി കേൾക്കുന്നില്ല. ഹോ, വല്ലാത്തൊരു മരുമകളായിപ്പോയി എൻ്റെ റബ്ബേ, എൻ്റെ തലയിൽ ആ സിനാനെ കൊണ്ടുവന്നിട്ടത്. ചെക്കൻ എന്ത് കരുതിയിട്ടാണ്? ഹോ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു പെടല ഞാൻ പെട്ടുപോയി. ഇന്നലെ തന്തി ഇറങ്ങിപ്പോയിക്കണ് മോൻ അന്വേഷിച്ച്. ഷായന, ഹോ എൻ്റെ റബ്ബേ, ഷായന, മുകളിലത്തെ ബെല്ലുവാണി കേടന്ന് കിടക്കണേ. എന്നോ ഞാൻ പറഞ്ഞത് നന്നാക്കാൻ വേണ്ടിയിട്ട് അവിടെ തിരിഞ്ഞു നോക്കിയില്ല. ബാപ്പി മോനോ ഒക്കെ കണക്കന്നെ. ഉമ്മ അതാ കോണിപ്പടികൾ കയറി ചെല്ലുന്നു. ഷായിന, ഷായിന. ആ എന്താ ഉമ്മ? എന്താ നിങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കണില്ലല്ലോ, എനിക്ക് തലവേദന എടുത്തിട്ടോ. ഷായിന ഒന്നിവിടെ വന്നാ. ഇവിടുത്തെ പൊരയും മുറ്റൊക്കെ ഇജ്ജ് കെടുക്കണ് കണ്ടിക്കണാ? ആകെ അലങ്കോലായി കെടുക്കണേ. ഈ വീട് ഇങ്ങനെ ആയിരുന്നോ? എന്താ അതിൻ്റെ ഒരു കോലം? ഒന്ന് മുറ്റത്ത് ഇറങ്ങി നോക്കിക്കണാ? ഇജ്ജാ ചൂലൊന്ന് എടുത്ത് നോക്കിക്കണാ? എന്ത് നിങ്ങൾ പറയണത്? അല്ലേ, ഈ ഇവിടുത്തെ മരുമകളാണല്ലോ. എന്നിട്ട് എന്ത് ഈ തിന്നാനും കുടിക്കാനും മാത്രം എനിക്കിത് പറ്റുള്ളൂ, വേറെ പരിപാടിക്കൊന്നും പറ്റൂലേ? ഞാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടല്ല. എൻ്റെ പണി തന്നെയാണ് വല്ലതും, എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ അനുഭവിക്കണുണ്ട്. ഷൈന, ആ മുറ്റൊക്കെ ഒന്ന് അടിച്ചൊരുക്കുക, ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചൂട്. നല്ലൊരു പെര ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയ പെര കെടുക്കണ കോലാണല്ലത്. ഉമ്മ, ഞാൻ മുറ്റൊന്നും അടിക്കാറില്ല, നിങ്ങൾക്ക് അറിയില്ലേ? പിന്നെന്തിനാടി എന്നെ ഇവിടെ വിത്തിനെക്കാനോ? ദേ ഉമ്മയാണെന്ന് ഞാൻ നോക്കൂലട്ടോ, കുറച്ച് മര്യാദക്ക് സംസാരിക്കണം. സാധാരണ മരുക്കളാവുമ്പോൾ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിച്ചും എന്നിട്ടാണ് അവരവരെ റൂമിൽ പോയിരിക്കല്ലേ. ഇതിപ്പോ എന്താ കഥ? 24 മണിക്കൂർ ഓളെ കയ്യിൽ ഫോൺ ഉണ്ടാവും. പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് എന്നോട് ഇങ്ങനെ പറയല്ലിട്ടോ, എനിക്ക് ഇവിടെ അത്രക്കും സുഖമായിരിക്കും എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് സിനാനുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്. അല്ലേ ഞാൻ അങ്ങോട്ട് വരുമൊന്നുമില്ല. ഇപ്പം എന്താ നിങ്ങൾ സ്വഭാവമൊക്കെ മാറിത്തുടങ്ങിയോ? ഷാഹിനയുടെ നാവ് പൊങ്ങാൻ തുടങ്ങി എന്നുള്ള കാര്യം റഷീദ തിരിച്ചറിയുന്നു. ഷൈന, നാവടക്കിക്കോ, എൻ്റെ നേരെ ഒരു കുട്ടി നാവ് പൊന്തിച്ചിട്ടില്ല കേട്ടോ. ആ അതെ, നിങ്ങളെ പഴയ പഴയ മരുമകളെ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ, എനിക്കത് പറ്റൂല. ഷൈന മര്യാദക്ക് വേഗം എണീറ്റ് ആ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വരും. എന്താ നിങ്ങൾ എന്നോട് പറയണ മര്യാദക്കോ? നിങ്ങൾ ആരോടാ സംസാരിക്കണമെന്നുള്ള ഓർമ്മ വേണം കേട്ടോ. എന്നോട് ഇതുവരെയായിട്ട് ഒരാളും അങ്ങനെ മര്യാദക്ക് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ എന്താ ഷൈന ഞാൻ പറയേണ്ടത്? അനക്കറിയില്ല ഈ പെരയും കൂടി കെടുക്കണ എത്ര ദിവസം ഇവിടെ തുടച്ചിട്ട് അടിച്ചോരിട്ട്. അതിനെന്താ നിങ്ങൾക്ക് വേഗം അടിച്ചോരി തുടച്ചൂടെ? അല്ലെങ്കിൽ ഒരു വേലക്കാരത്തിന് വെച്ചൂടെ? പിന്നെ എന്തിനാ നീയേ? ആഹാ, ഇപ്പം അങ്ങനെ ആയില്ലേ? ഞാനേ എൻ്റെ വീട്ടിൽ നിന്ന് അത്രക്കും സമ്മതിച്ചത് തന്നെ ഒരിക്കലും ഒരു പണിയും ചെയ്യൂല എന്നുള്ള ഉറപ്പുമേലാണ്. എന്നിട്ടിപ്പോ ഇന്ന പെണ്ണെ ഈ ചൂലെടുത്താ ചൂലൊന്ന് പിടിക്കാൻ നോക്കട്ടെ. ചൂലോ? അയ്യേ, എന്താ നിങ്ങളിങ്ങനെ? ഞാൻ എൻ്റെ ഫാമിലിയിൽ വിവരം പറയട്ടോ. എന്നിട്ട് എനിക്കിവിടെ അങ്ങനെ നിൽക്കാനൊന്നാവൂല. എങ്ങനെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിയായി എന്നായി പിന്നീട് ഉമ്മയുടെ ചിന്ത. പക്ഷെ പോകുന്നുമില്ല. ഷൈന, ഞാൻ ഇന്ന് ചായക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായൻ്റെ വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണ്. ചായക്കടി വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ. എന്നും എനിക്ക് എൻ്റെ മരുവോള് ചായയും കടി ഉണ്ടാക്കി എന്നെ വിളിക്കലേനോ. ഇപ്പം ഇത് വല്ലാത്തൊരു പുതുമായിപ്പോയി. എനിക്കാണെങ്കിൽ കാലുകൊണ്ട് നിൽക്കാനും വയ്യ, തേങ്ങ ചിരണ്ടാനും ഒന്നിനും കഴിയണില്ല എനിക്ക്. ആ സിനാൻ്റെ പണി വല്ലാത്തൊരു കെണിയിലാണ് ഒന്നെ പെടുത്തിക്കണത്. ചെക്കനെ വിളിച്ചിട്ടും കിട്ടണില്ല, എവിടെ പോയി കെടുക്കാണാവോ? എന്താ നിങ്ങളിങ്ങനെ ആലോചിക്കണത്? എന്താ കടി ഉണ്ടാക്കണില്ലെന്നേ? കടി മാണ ഉണ്ടായിക്കോ, അല്ലെങ്കിൽ അവല് കുഴച്ചാണ് തിന്നോ. ഇത് പന്നങ്ങനെ തീറ്റി പോറ്റാനുള്ള ഞാൻ ഇവിടെ മെനക്കെട്ടിരിക്കണത്. ഞാനേ ഒരു പണി ഇവിടെ ഇരിക്കലില്ലേനോ. നല്ല മട്ടത്തിന് അവിടെ എൻ്റെ റൂമിൽ ഇരിക്കലേനു ഫോണും വിളിച്ചുകൊണ്ടൊക്കെ. ഇപ്പം എന്തായി? എനിക്കാണിപ്പോൾ എൻ്റെ ഭാരം മുഴുവൻ വന്നത്. വല്ലാത്തൊരു പുതുമായല്ലോ. എന്തെങ്കിലും കടി ഉണ്ടാക്കിക്കോ, അല്ലാതെ എന്നും പന്നങ്ങനെ തീറ്റി പോറ്റാനൊന്നും ആവൂല. ഉമ്മ ഉണ്ടാക്കി വെച്ച ആ ദോശ ഉമ്മ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇവിടെ ദോശ ചുടുന്ന മണമൊക്കെ കേട്ടിരുന്നല്ലോ രാവിലെ, നല്ല മണം. അതൊക്കെ എവിടെയൊക്കെ തിന്നു കഴിഞ്ഞോ? ഉപ്പയാണെങ്കിൽ ഇല്ല, മോനും ഇല്ല, പിന്നിപ്പോ എവിടെ? ആ ദോശ ആരെ ചുട്ട് ദോശ? ഇവിടെ ഞാൻ ദോശ ചുട്ടിട്ടില്ല. ഞാൻ അവലെന്തേ തിന്നിട്ട്, അല്ലെങ്കിൽ പഴഞ്ചോറുണ്ട് ഇന്നലത്തെ, അതുണ്ട് തിളപ്പിച്ച് ഊറ്റി അല്ലെങ്കിൽ ചൂടാക്കി ഉള്ളിച്ചോറാക്കി തിന്നേ, അങ്ങനെ ആക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഷാഹിന വരുമ്പോഴേക്കും ഉമ്മ ദോശയെല്ലാം ഒളിപ്പിച്ചു വെച്ചിരുന്നു. അന്ന് രാവിലെ ചായയും കടിയും ഉമ്മ ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ചാണ്, ആർക്ക് വേണ്ടിയിട്ട്? ഓൾക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇവിടെ കഷ്ടപ്പെടുക. ഇന്ന് റഷീദ് കൊടുക്കൂല ഒരു തുള്ളി വെള്ളം ഓൾക്ക്. റഷീദാൻ്റെ പേര് മാറ്റേണ്ടി വരും. അപ്പോൾ തന്നെ ഉമ്മ ചായയും കടിയും ഉണ്ടാക്കി. പെട്ടെന്ന് കുടിച്ചാൽ അതിൻ്റെ ഇടയിലെ എങ്ങാനും കയറി വരുമോ എന്ന് കരുതിയിട്ട് അത് അടുക്കളയിലെ ആ ഷെൽഫിലേക്ക് ഒളിപ്പിച്ചു വച്ചിരുന്നു. എന്നാൽ അവൾ വന്നിട്ട് ആകെ അതാ തപ്പുന്നു. ചായയും കടി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലേ? പിന്നെ എന്തായിരുന്നു എന്നെ വിളിച്ചു വരുത്തി എന്തേനോ? അതേ, മുറ്റൊക്കെ ഒന്ന് അടിച്ചു വരാനായിരുന്നു. എത്ര ദിവസമായിക്കണ ചൂല് കണ്ടിട്ട്. അതോ പെൺകുട്ടികളോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അത് നന്നായിട്ട് അറിയണ തന്നെയാണ്. അവൾ അവിടെ ആകെ തപ്പിത്തിരികയാണ്. ഉണ്ട്, കടിയൊന്നും ഉണ്ടാക്കാതിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അവൾ അവിടെ ഷെൽഫ് തുറന്നപ്പോൾ ആ കണ്ട കാഴ്ച, മുട്ടക്കറിയും ദോശയും ഉണ്ടാക്കി വെച്ച് മേലെ കയറ്റി വെച്ചേക്കാണ്.
നല്ല കൂത്ത്, ഒറ്റയ്ക്ക് തിന്നാനായിരിക്കും ഭാവം. അവൾ ആ മുട്ടക്കറിയും ദോശയും എടുത്ത് ഡൈനിങ് ടേബിൾ അവിടെ കൊണ്ടുപോയി വെച്ചു. നല്ല പാൽ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മ, ആ ഉമ്മ ചായ കുടിക്കണില്ലേ മോളെ? ഞാൻ ഔലെന്തെങ്കിലും കുഴച്ച് തിന്നോളാം. ഈ എന്തെങ്കിലും എനിക്ക് വേണ്ടേച്ച ഉണ്ടാക്കിക്കോ. എനിക്കും ആ ദോശയും മുട്ടക്കറിയൊക്കെ ഇവിടെ സെറ്റാണ്. അത് കേട്ട് ഉമ്മ ഞെട്ടിപ്പോയി. ഉമ്മ അതാ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഡൈനിങ് ഹാളിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച. എൻ്റെ റബ്ബേ, ഞാൻ ഉണ്ടാക്കി വെച്ച മുട്ടക്കറിയും ദോശ അത് തിന്നണത്. അവൾ അത് നല്ല ആർത്തിയോട് കൂടി തന്നെ തിന്നണുണ്ട്. പടച്ച റബ്ബേ, എന്നെ കൊണ്ട്. ഷായിന, ഇതെന്ത് പണിയാ ചെയ്തത്? അപ്പൊ ഉമ്മയല്ലേ പറഞ്ഞത് അവല് കഴിച്ചോളാന്ന്? അപ്പൊ അവിടെ മുട്ടക്കറിയും ദോശയും കണ്ടു, അത് ഞാൻ എടുത്ത് കഴിച്ചു. ഇനി ഉമ്മ അവല് കഴിച്ചു തിന്നോളൂ കേട്ടോ. എനിക്കാണെങ്കിൽ അവലിനോടൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല. അതൊക്കെ ഇങ്ങനെ ഇറക്കിയാൽ ഇറങ്ങും, ചവച്ചാൽ ചവയാത്ത പോലെയൊക്കെ തോന്നും. എനിക്കതിനോട് വലിയ താല്പര്യമില്ല. റഷീദ ഉമ്മ അത് നോക്കി നിൽക്കുന്നു. എൻ്റെ റബ്ബേ, എൻ്റെ മുട്ടക്കറിയും ദോശയൊക്കെ അപ്പം അമ്പർന്നോൾ തിന്നു കഴിഞ്ഞു. ഒരു ദോശെങ്കിലും ബാക്കി വെക്കുമെന്ന് വിചാരിച്ചില്ല, അവൾക്ക് തേണില്ല. ഉമ്മ കുറച്ച് ചായ ഇടുന്നു തരുമോ? ഞാൻ ചായ എടുത്തിട്ടില്ല. ചായ എന്താ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലേ എന്ന് ചോദിക്കട്ടെ എന്ന് വിചാരിച്ചു.
പക്ഷേ
അപ്പോഴേക്കും അവൾ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ചായയും എടുത്തുകൊണ്ട് അതാ വരുന്നു. ഓ, ആകെ കുറച്ച് പാലേ ഉണ്ടായിരുന്നുള്ളൂ. ആ പാലെടുത്ത് ചായ ഉണ്ടാക്കി തരുന്നു. അതും പണ്ടാറം കുടിച്ചു. വല്ലാത്തൊരു. റഷീദ് ഉമ്മക്ക് വയറ് വിശക്കുവാൻ തുടങ്ങി. ഉമ്മ, അല്ലാ, നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലേ? ഉമ്മാക്ക് ഇനി എന്താ ചോറുണ്ടോ ഇന്നലത്തെ? അത് അവിലുണ്ടോ? അങ്ങനെ എന്തേ കഴിച്ചോളി. ആയിഷുമ്മാക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വരികയാണ്. റബ്ബേ, വല്ലാത്തൊരു കെണിയെ പോലെ എൻ്റെ തലയിൽ വന്ന് വീണത്. എന്തൊരു വണ്ടി പോലെയാണ് റബ്ബേ ഇത്. ഹോ. ഷായിന, പള്ളർച്ച് ചായം കടയെ കുടിച്ചില്ല. ആ ഇനി വേഗം തന്നെ അടിച്ചൊരു തുടച്ച അകക്കൊന്ന് കെടുക്കണ കോലം കണ്ടില്ലേ? എത്ര ദിവസമായി ഇതിവിടെ ഇങ്ങനെ. ചൂലെടുത്തുകൊണ്ട് അതാ അവളുടെ കയ്യിൽ പിടിപ്പിക്കുന്നു. എന്നാ ഷായിന, ഒന്നര അടിച്ചൊരിക്കൂടെ വേഗം നുണ്ട്, ഒന്നര കുമ്പിട്ടെണ്ണ അടിച്ചൊരിക്കൂടെ. എന്താ നിങ്ങൾ കാട്ടണത്? എന്നെ കൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ പറയണത്? പിന്നെ എന്ത് ഉറപ്പിൻ്റെ വേല ഞാൻ ഇങ്ങോട്ട് വന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് നിൽക്കാൻ കഴിയൂല കേട്ടോ. എന്നോട് പറഞ്ഞത് നല്ല തറവാട്ടിൽ പിറന്ന മോനാണ്, നല്ല അന്തസ്സുള്ള മോനാണ്, പിന്നെന്ന് വെച്ചാൽ ഒരുപാട് മുതലും സ്വത്തും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് മോൾക്ക് അവിടെ പോയി പണിയെടുക്കേണ്ട ആവശ്യം ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
അതോ
എന്നിട്ടിപ്പോൾ ഇത് എന്തപ്പ കഥ, എനിക്കൊന്നും അറിയുന്നില്ലേ? അവളെ കയ്യിൽ ഏൽപ്പിച്ച ചൂലവിടെ വെച്ചുകൊണ്ട് അവളതാ, ഹോ, ഇതിപ്പോ എങ്ങനെ അടിച്ചുവല്ലോ ഒന്ന് കാണിച്ചു തരുമ്മാ, എനിക്കിതിപ്പോ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ലേ, ഒന്നാണ് അടിച്ചൊരുക്കൂടി.
റഷീദ ഉമ്മ ചൂലെടുത്തു. ദാ ഇങ്ങനെ പിടിച്ചിട്ട് കുമ്പിട്ട് നല്ലോണം അടിച്ചു വരിക. അപ്പം ആ ഇലയും ഒക്കെ നന്ന് നീങ്ങും. എങ്ങനെ ഒന്നും കൂടി കാണിച്ചാണ്ടുമ്മ, എനിക്കിത് പെട്ടെന്ന് അങ്ങോട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ചെയ്യലില്ലല്ലോ. ഞങ്ങൾ അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. ഞങ്ങൾ പിന്നെ ജിമ്മിന് പോലാണ്, തടിയൊക്കെ ഓവറാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ പിന്നെ അതുമില്ല. ജിമ്മിനോ? വീട്ടിലത്തെ പണി എടുത്താൽ ജിമ്മിൻ്റെ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല, ഞങ്ങൾ അങ്ങനെ പോവാറുണ്ട്, അതാണ് പറഞ്ഞത്. എന്താ ഷൈന, അനക്ക് ഇവിടുന്ന് ജിമ്മിന് പോണോ? ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ടാവുള്ളൂ. ആ ഉമ്മ അടിച്ചോരി നല്ല നന്നാവുണ്ട് കേട്ടോ. ഉമ്മ അഞ്ഞ് മുഴുവൻ അടിച്ചോരി കളി. എനിക്ക് അർജൻറ്റായിട്ടൊരു കോള് ചെയ്യാണ്ട്. അവൾ പെട്ടെന്ന് ഇതാ അകത്തേക്ക് ചെല്ലുന്നു. ഓ, രക്ഷപ്പെട്ടു. തളന മുമ്പ് അങ്ങനെയൊന്നും രക്ഷപ്പെടില്ല. ശരിക്കും അവർ അനുഭവിക്കുന്നു മുഹ്സിനയില്ലാത്ത ദുഃഖം, വേദന. ഹോ, മുഹ്സിന ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഈ ചൂലം തൊടാനേ സമ്മതിക്കില്ലായിരുന്നു. ഈ തുടക്കുന്ന മോപ്പ് അതൊക്കെ അവൾ ചെയ്യുമായിരുന്നു. വല്ലാത്തൊരു പുതുമായി പോയിൻ്റെ പ്രഭേ. എന്തൊരു പക്ഷേ എനിക്കിപ്പോൾ പൂതി ഉണ്ടായിട്ടൊന്നല്ല, പിന്നെ ഇപ്പം എന്താ ചെയ്യുക? സിനാനാണെങ്കിൽ ഓളെ പിന്നാലെ അങ്ങനെ നടക്കും. ഓനോട് ഞാൻ പറഞ്ഞിക്കണേ, സിനാനെ അനക്ക് വീട്ടിലേക്ക് കയറാം, പക്ഷേ ഓളങ്ങോട്ട് കയറ്റരുത്, അതോന് പറ്റൂല. ഓളതങ്ങനെ ആസ്വദിച്ച് ജീവിക്കണം. അതല്ലേ ഓരോരുത്തരും കാര്യം. പറഞ്ഞിട്ട് കാര്യമില്ല. സിനാനോട് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് അതന്നെ, സിനാനെ എനിക്ക് ഇങ്ങോട്ട് കയറാം, പക്ഷേ മുഹ്സിന എന്നുള്ള പെണ്ണിനാണ്ട് ഒഴിവാക്കണം അതുവരെ. പക്ഷെ മുഹ്സിനാൻ ഒഴിവാക്കണ കാര്യമൊക്കെ ഓക്കെ, ഇതല്ലേ സാധനം, ഓളെ ഒഴിവാക്കിയ എന്ത് കാട്ടാനാ? ഞങ്ങൾ പോരുകയാണെങ്കിൽ പോന്നോട്ടെ, പക്ഷേ ഓളെ ഞാൻ ഓൻ്റെ ഒപ്പം നിർത്തൂല. അല്ലെങ്കിൽ ഓനണ്ട് ഗൾഫിക്ക് പോട്ടെ, മുഹ്സിൻ ഇവിടെ വന്ന് നിൽക്കട്ടെ. മുഹ്സിൻ ഇവിടെ നിൽക്കണേ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ സിനാനെ കൂടെ ഉണ്ടാകാൻ പാടില്ല. എനിക്കതാണ് വലിയ ദേഷ്യം. ഓ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടായിട്ട് കിട്ടിയാൽ പറയും വേണ്ടിയില്ല. ഓ, പഠിച്ചോൻ കാക്കട്ടെ. 2-3 ദിവസം വയനാട്ടിലൊക്കെ കൊണ്ടേനു, എന്തിനേനും ആവോ. ഉമ്മാക്ക് അതൊക്കെയാണ് സംശയം. ഓ, എന്താ റബ്ബേ ചെയ്യാ ഈ ചെക്കനത്. ഇനിയിപ്പോൾ ഇതേ ഒഴിവുള്ളൂ. ഇങ്ങനൊരു ഒഴിവ് കഴിവ് പറയാം, സിനാന് ഗൾഫിക്ക് പോയിക്കോട്ടെ, മുഹ്സിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. എന്നെങ്കിലും എനിക്ക് ഒരു സമാധാനത്തിൽ ഒരു വാത്തിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് നേരം വെളുത്ത് വൈകുന്നേരം വരെ രാത്രി വരെ ഇതെന്താ യന്ത്ര മനുഷ്യനോ? എനിക്കറിയണില്ലേ. ഒരു മരുവളത് കൊണ്ടുവന്നിക്കണ കസാരയിൽ പോയി കണ്ടിരിക്കും രാവിലെ, എന്നിട്ട് അവിടെ പത്രം വായിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ഓളെ കാര്യങ്ങൾ നോക്കുക, ഭക്ഷണം കഴിക്കുക, അത് മാത്രം. എന്നാലും ഉണ്ടാവുമല്ലോ തമാശക്കെങ്കിലും ഒരു ദിവസം രാവിലെ നീച്ച് മുറ്റടിക്കുക, അങ്ങനത്തെ ഒരു പരിപാടി ഷാഹിനക്കില്ല. ഷാഹിനങ്ങനെ നെളിഞ്ഞ് നടക്കണ കാണുമ്പോൾ വല്ലാത്തൊരു ഉമ്മാക്ക് ദേഷ്യം കൂടിക്കൂടി വന്നു. ഒന്നാമതായിട്ടുള്ളത് മറ്റൊന്നുമല്ല, ഞാൻ ഒറ്റയ്ക്ക് തിന്നാൻ വേണ്ടി വെച്ചിരുന്ന ചായയും കടിയെടുത്ത് ഓള് കഴിച്ചു. വല്ലാത്തൊരു ഇടങ്ങാറ്. ഇനിയിപ്പോൾ ചുട്ടുണ്ടാക്കാനൊന്നും കഴിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ളത് കഞ്ഞെങ്ങാനും കുടിക്കുക, അല്ല എന്താ കാട്ടണം. ഇങ്ങനത്തെ ഒരു ശൈത്താന്മാർ വീട്ടിലേക്ക് കയറി വന്ന ആകെ ഹിഷ്.
എന്താ അമ്മ ഇന്ന് ചോറിന് കറി? അവളുടെ ചോദ്യം കേട്ട് ഉമ്മ ഞെട്ടി. ഇന്നോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. എന്നാ ഉണ്ടായിക്കോ, ഇജ്ജ് അടുക്കളയ്ക്ക് ഇറങ്ങിക്കോ. ഫ്രിഡ്ജിലത് ഇഷ്ടം പോലെ ഇറച്ചി മീനും ചിക്കനൊക്കെ അതാ എടുത്തുണ്ടാക്കിക്കോ. അല്ല, ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ചോദിച്ചു എന്ന് മാത്രം. അല്ലേ, ബീഫ് ഉണ്ടാക്കുമ്പോഴേ കുറച്ച് എരിവ് കുറക്കണം കേട്ടോ, എനിക്ക് കഴിയണില്ല, എന്താ അറിയണില്ല. ഷാഹിനയുടെ സംസാരം കേട്ട് ഉമ്മക്ക് ദേഷ്യം പിടിക്കുന്നു. ഓൾക്ക് വെച്ച് വിളമ്പി ഞാൻ എന്താ ഓളെ വേലക്കാരിയോ? വേലക്കാരത്തിൻ്റെ റോളന്നെ എനിക്കിവിടെ. ഇപ്പം എനിക്ക് വേലക്കാരി തന്നെയാണ് ഞാൻ, വേറൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ആരോട് പറയാന്? ഓലപ്പ തെറ്റിപ്പോയി. മോൾട്ടി അവിടെ, സിനാന് എവിടേക്ക് പോയി ആർക്കറിയാം. അങ്ങനെ ഇങ്ങനൊന്നും മരിക്കൊന്നുമില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. എന്തൊക്കെ തന്നെയായാലും സിനാന് പോകട്ടെ, ഇന്നിട്ടോളെ വിളിക്കാം. എന്തായാലും ഓലെ വീട്ടിൽ വിളിച്ചു നോക്കട്ടെ. മുഹ്സിനാൻ്റെ ഫോണ് ഇവിടെയാണല്ലോ. ഇനിയിപ്പോൾ ഓലെ ഉമ്മാൻ്റെയൊക്കെയാണ് വിളിക്കാം. അങ്ങനെ ഏതാ ഉമ്മയുടെ ഫോണ് ബെല്ലടിക്കുന്നു. ഓ, ഫോണ് ബെല്ലടിക്കണ്ടല്ലോ, ആരപ്പത്? അല്ലാ, ഈ സമയത്ത്. ഹലോ, ആ താത്ത, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തിപ്പ ഈ നേരത്ത്? മഗ്‌രിബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞേക്കണല്ലോ. എന്തേ? ഏയ് ഒന്നുമില്ല. മുഹ്സില്ലായിട്ടേ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങാറ്. ഓളങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോഴേ ഓളെ മുഖം കാണുമ്പോൾ തന്നെ എനിക്കൊരു സമാധാനമാണ്. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ മുഹ്സിനെ ഒന്നിങ്ങോട്ട് ആക്കി തരുമോ? ഉമ്മ ചോദിച്ചു. എന്തിനെ? അപ്പോൾ ഒഴിവാക്കാൻ നിൽക്കല്ലേ, ഓല് തമ്മിൽ ഡൈവോഴ്സാ നിൽക്കല്ലേ, പിന്നെന്തിനാ? അല്ല, അത് ഓനോട് ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല, ഓനതിന് അങ്ങനത്തെ ഒരു സാധനമാണേ. പക്ഷെ ഞാൻ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. നിങ്ങൾ മുഹ്സിന് അസുഖം മാറിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരി, ഞാൻ ഓളെ പൊന്നു പോലെ നോക്കിക്കോളാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇടങ്ങാറാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലത്തെ ആ പെണ്ണോ? ഓളെ കാര്യമൊന്നും പറയണ്ട. രമോ, ഞാനായിട്ടാണ് സഹിച്ച് നിൽക്കണത്. വേറുള്ളവരാണെങ്കിൽ എന്തെങ്കിലും കൊണ്ടാക്കീന്. അതിന് കൊണ്ടാക്കാനിപ്പോ എവിടുക്കാല്ലേ? കൊണ്ടാക്കാനെന്താ, ഓല് വലിയ ജമ്മിമാരല്ലേ. ആ ഓലെ വലിയ വീടും ഇതൊന്നും നമുക്ക് കാണാനേ പറ്റൂല. അതുകൊണ്ട് മുഹ്സിനെ ഒന്നിങ്ങോട്ട് വിട്ടു തരണം കേട്ടോ നമുക്കേ. ഞങ്ങൾ ഇതുവരെ കഴിഞ്ഞ പുറണ്ട് കഴിഞ്ഞോളാം. പിന്നെന്ന് വെച്ചാൽ സിനാന് ഓനൊപ്പം പോവൂലേ ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ. പിന്നെ മോൾക്ക് അങ്ങനെയൊക്കെ പറ്റിപ്പോയതിൽ ക്ഷമ ചോദിക്കുന്നു. അതൊക്കെ എൻ്റെ മോൻ്റെ വിവരക്കേട് കൊണ്ടാണ്. ഒരു പക്ഷേ ഓല് വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഒരു മാസമായപ്പോൾ ഇതിന് കുട്ടിയാകല്ലേ, അതിനിപ്പോൾ അങ്ങോട്ട് ഒഴിവാക്കി വിടാം, ഇനി ഉണ്ടാവുമല്ലോ, അങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ. അതിപ്പോൾ അറിയാതെ അങ്ങോട്ട് ആ അതന്നെ. എന്തുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടുക, മുഹ്സിനെ അങ്ങോട്ട് കൊണ്ടുവരിക, ആ ഒരു തീരുമാനമാണ് എനിക്കുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല.
പിന്നെ പൊന്നാര താത്ത, എൻ്റെ മോൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും തെറ്റും കുറ്റങ്ങൾ നിങ്ങൾക്ക് പറ്റിപ്പോയിക്കണമെങ്കിൽ, എന്തെങ്കിലും ചതി പറ്റിപ്പോയെങ്കിൽ ഓനക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഓനിപ്പോൾ അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, എട്ടും മുട്ടും തീരാനൊന്നും ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ സിനാന് പോയി കഴിഞ്ഞിട്ടായാലും മതി, ഓളങ്ങോട്ട് കൊണ്ടുവരാം. ഓളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊണ്ട്, എനിക്ക് ഓളില്ലാതെ കഴിയണില്ല സത്യമായിട്ടും. ആ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും അവർ ഞെട്ടിപ്പോയി. ഹോ പഠിച്ചോനെ, എന്തൊരു സ്നേഹമുള്ള ഉമ്മ. സിനാന് ചെക്കൻ അങ്ങനെയാണെങ്കിലും ഉമ്മാക്ക് നല്ല സ്നേഹമാണ്. എന്നാലും സിനാന് ഓളെ ഭർത്താവാണ് കേട്ടോ, ആള് ഭയങ്കര മോശം. ഹോ കണ്ടില്ലേ ആ താത്തൊക്കെ വിളിച്ച് വർത്താനം പറഞ്ഞ്. ഉമ്മ മനസ്സിൽ വിചാരിച്ചു, എന്തേങ്ങളൊന്നും മിണ്ടാത്തത്? ഓളോടും കാര്യം പറഞ്ഞാണ്ടേ മുഹ്സിനില്ലാത്തൊരു ജീവിതം എനിക്കിവിടെ കയ്യും തോന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം ഓളില്ലായിട്ട്. സിനാന് പോയിട്ട് മതി, തിരക്കൊന്നുമില്ല, അപ്പോത്തിന് ഓളെ അസുഖം ഇതൊക്കെ മാറട്ടെ. പിന്നെ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും പൈസ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ ചിലവഴിക്കാനൊക്കെ. ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട, നിങ്ങളെ മോളങ്ങോട്ട് എത്തിച്ച് കിട്ടിയാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. പിന്നെ സിനാനോട് ഇതിനെക്കുറിച്ച് മുണ്ടും വേണ്ട. സിനാനോട് എന്തിനു പറയണേ, ഓൻ ഏലക്കേ നടക്കട്ടെ. പക്ഷെ എനിക്ക് വേദന ഉണ്ട് എൻ്റെ മരുവോളെ, എനിക്ക് എൻ്റെ മരുവോളെ എന്നും വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് കൂടിയാണ് ഞാനിങ്ങനെ നിങ്ങളെ വിളിച്ച് പറയുന്നത്. എൻ്റെ മോൻ്റെ കാര്യങ്ങൾ വിടി, ഓനെ ഞാൻ അങ്ങോട്ട് കയറ്റൂല. എന്നാലും ഞാൻ ഉണ്ടല്ലോ ഓൾക്ക് ഇവിടെ. ഓൾക്ക് എന്താ വെച്ചാൽ ഓളുടെ ഇഷ്ടം പോലൊക്കെ ഇതാ ഇവിടെ എല്ലാ സംഭവങ്ങളുണ്ട്. ഓൾക്ക് ഇഷ്ടമുള്ള റൂം കിടക്കുക, അതുപോലെ തന്നെ ഓൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക. ഓളെ വീട് പോലെ തന്നെയല്ലേ, അപ്പോൾ ഓൾക്ക് വൃത്തിയാക്കി എന്താ ഓൾക്ക് ചെയ്യാലോ. നിങ്ങളൊരിക്കലും വിഷമിക്കല്ലേ കേട്ടോ. അതായത് നമ്മളെ വീട്ടിൽ തന്നെ വേണം ഓളെ, എൻ്റെ മരുവോളായിട്ട്. നിങ്ങളിപ്പോൾ ഡൈവേഴ്സിനെ കുറിച്ച് ഒന്നും ചിന്തിക്കല്ലേ കേട്ടോ. ഞമ്മക്കേ എന്തെങ്കിലുമൊക്കെ പ്രശ്നം അങ്ങോട്ടും ഉണ്ടെങ്കിൽ ഒത്തുതീർപ്പായിട്ട് പോകാം. എൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല, കാരണം ഞാനങ്ങനെ ഇനിയിപ്പോൾ അഥവാ ഉണ്ടായെങ്കിലും പൊരുത്തപ്പെട്ടാളെ.
അത് കണ്ടു.
മുഹ്സിന മോളെ വേറൊരു വീട്ടിക്കും പറഞ്ഞൊക്കെ എന്നെ കൊണ്ടാവില്ല. ഓൾക്ക് കണ്ടില്ല ഇത്രയും വലിയ വീട് സ്ഥലം എല്ലാം ഉണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ ഓളങ്ങനെ. പൊന്നാര താത്ത, ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, മുഹ്സിനാനെ ഇങ്ങോട്ട് വാണട്ടോ, ഓളില്ലാതെ ഇവിടെ ഞങ്ങൾക്ക് കഴിയൂല. ഓൾക്ക് ഓളില്ലാത്തത് പ്രയാസാണ്, അത്രക്കും ഇതുകൊണ്ടാണ് ഞാൻ പറയണത്. റഷീദ ഉമ്മ കരയുന്ന പോലെയാണ് അത് പറഞ്ഞത്. അത് കേട്ട് മുഹ്സിനയുടെ ഉമ്മ വിചാരിച്ചു. ഉമ്മ പറഞ്ഞു, അതെ മോൾക്കിപ്പോൾ എന്ന് വെച്ചാൽ റെസ്റ്റ് എന്തൊക്കെ അതിൻ്റെയൊക്കെ സമയമാണ്. കാരണം കണ്ടക്കണില്ലേ നിങ്ങളൊക്കെ കാര്യങ്ങൾ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിക്കണേ. എൻ്റെ മോൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയിക്കണേ, ഞാൻ മാപ്പ് ചോദിക്കണേ. എൻ്റെ മോനല്ലേ ഇപ്പം അതിൻ്റെയൊക്കെ കാരണക്കാരനെ. ആ ഓനായിട്ട് വല്ലാതെ അടുപ്പും കാര്യങ്ങളൊന്നും വേണ്ട, ഓൾ ഇവിടെ നിന്നോട്ടെ, ഓളെ ഞാൻ നോക്കൂലേ, പിന്നെ ആർക്കാ അതൊക്കെ.
അപ്പം നിങ്ങൾ ചെറിയ മരുവോളെ കാര്യം ഉറപ്പിക്കണ്ട. ഓളൊക്കെ ഏത് നിമിഷവും ഇറങ്ങിപ്പോണ ടീമാണ്. ഓളൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. നമ്മളെ മുഹ്സി എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടക്കും ഒതുക്കുള്ള നല്ലൊരു കുട്ടിയാണ്. ഈ ഒരു അടുക്കളൊക്കെ ഓള് എന്ത് മട്ടത്തിലാക്കി വെക്കും, അത് എളുപ്പമുണ്ട് ഓൾക്ക് എല്ലാ പണിക്കും. ഓൾ ഉഷാറേനു. അതുകൊണ്ടാണ് പൊന്നാരത്താത്ത ഞാൻ പറഞ്ഞത് പണിയെടുപ്പിക്കാനും നല്ല കേട്ടോ. ഇവിടെ ഒരാളായി ഓള് നിന്നോട്ടെ, എനിക്ക് ഓളില്ലാതെ സത്യം പറഞ്ഞാൽ കഴിയണില്ല. അത് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളെ കുട്ടീനെ ഞങ്ങൾക്ക് വിടാൻ തയ്യാറല്ല. പക്ഷെ നിങ്ങളൊക്കെ ഇങ്ങനെ കരഞ്ഞ് പറയുമ്പോൾ ഞങ്ങളെന്താ പറയുക, എനിക്കൊന്നും അറിയണില്ല. ഒരിക്കലും നിങ്ങളെ വീട്ടിലേക്ക് വിടാനാവില്ല എന്ന് വിചാരിച്ചാണ്. കാരണം അത്രക്കും ഡേഞ്ചർ സംഭവങ്ങളാണ് ഞങ്ങളെ കുട്ടീൻ്റെ മേത്ത്. പൊന്നാരത്താത്ത, ഞാൻ അറിയില്ലല്ലോ ഇതൊന്നും ഞാൻ അറിയില്ലല്ലോ. ആ സിനാനങ്ങോട്ട് വരട്ടെ, ഓനെ ഞാൻ കാട്ടിക്കൊടുക്കാം. ഒരിക്കലും എനിക്കിത് അറിയില്ല. അറിയുന്നുണ്ട് ഞാനിതെങ്ങനെ ചെയ്യുമോ? ഞമ്മളൊക്കെ ഉമ്മമാരല്ലേ, പ്രസവിച്ച് മക്കളുള്ളവരല്ലേ, ഞമ്മക്കറിയില്ല അതിൻ്റെ വേദന. ഒരു പെണ്ണ് പ്രഗ്നൻ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കുട്ടീനെ ഒഴിവാക്കുക, അതില്ലാതിരിക്കാൻ മരുന്ന് കുടിക്കുക, അതൊക്കെ ഇപ്പം എങ്ങനെ? ഞമ്മക്ക് പെണ്ണുങ്ങളായ ഞമ്മക്കിങ്ങനെ അതിന് കഴിയുമോ? ഒരിക്കലുമില്ല. അതൊക്കെ ഏതേ അണ്ണന്മാർ അല്ല, എന്തിനാ ഓലെ പറയണേ? സിനാനെ പോലത്തെ കുറച്ച് മൃഗങ്ങളായ മനുഷ്യരുണ്ടാവും, ഓല് കാട്ടിക്കൂട്ടണായിരിക്കും. അതെ പൊന്നാര താത്ത, നിങ്ങളൊന്നും വിചാരിക്കില്ല കേട്ടോ. നിങ്ങളെ കുട്ടി ഇവിടെ എല്ലാം കൊണ്ടും സേഫ്റ്റി ആയിരിക്കും. ഉമ്മയുടെ ആ ഒരു കള്ളക്കഥകൾ അത് കേട്ട് മുഹ്സിനയുടെ ഉമ്മ വിശ്വസിക്കുമോ? അതിന് മുഹ്സിന സമ്മതിക്കുമോ? സിനാനുമായിട്ട് ബന്ധമില്ല, വീട്ടിലുണ്ടാവണം, അതാണ് ഉമ്മ ആഗ്രഹിക്കുന്നത്. വീട്ടിൽ നിന്നോട്ടെ, അവളെ ഞാൻ പൊന്നുപോലെ എങ്ങനെ വെച്ചാൽ നോക്കിക്കൊണ്ട്. അങ്ങനെയൊക്കെയാണ് ആ ഉമ്മ പറഞ്ഞ് ഒപ്പിക്കുന്നത്. ഉമ്മയുടെ വാക്ക് കേട്ട് അവരുടെ മനസ്സലിയുമോ? തിരിച്ച് സിനാന്റെ വീട്ടിലേക്ക് മുഹ്സിന എത്തുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തുകൊണ്ടായിരിക്കും സിനാന്റെ ഉമ്മ മുഹ്സിനയെ തിരിച്ച് വിളിച്ച് വീട്ടിലേക്ക് തന്നെ വിളിക്കുന്നത്? അതുകൊണ്ട് എന്തായിരിക്കും അവരുടെ ലക്ഷ്യം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയാലും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ കഥ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരുമോ? ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും ഒരു കാര്യം കൂടി പറയാനുണ്ട്. പിന്നെ ഹിദായത്ത് സ്റ്റോറി അത് ഇന്ന് എനിക്കിടാൻ പറ്റിയിട്ടില്ല. പലപ്പോഴും പലതും നേരം വൈകുന്നുണ്ട് എന്നുള്ള പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ ഫ്രീ ആയ ടൈമിലൊക്കെ കേട്ടാൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ.